ഇപ്പോൾ ഡൽഹിയിൽ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിലുള്ള പ്രതിഷേധം അത് സംഘർഷത്തിലേക്ക് കടക്കുകയാണ്. പ്രതിഷേധക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ പ്രതിഷേധക്കാരെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഹൈക്കമ്മീഷനിലേക്ക് നടത്തിയ മാർച്ചിലാണ് ഇപ്പോൾ സംഘർഷമുണ്ടായത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ധാരാളം പേർ ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബംഗ്ലാദേശിലുണ്ടായ ആൾക്കൂട്ട കൊലപാതകത്തിൽ പ്രതിഷേധിച്ചാണ്. കഴിഞ്ഞ ദിവസവും ഇതുപോലെ ആൾക്കൂട്ടം എത്തിയിരുന്നെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ യുവാക്കളെ പിരിച്ചുവിടാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. വിനിത വിജിയാണ് ചേരുന്നത്. ഹിന്ദു സംഘടനകളാണ് ഈ പ്രതിഷേധവുമായും അവിടെ ഹൈക്കമ്മീഷന് മുന്നിൽ എത്തിയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. വിനിത വിജിയാണ് ചേരുന്നത്. വിനിത, കാര്യങ്ങൾ കൂടുതൽ ഗൗരവമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ പോലീസ് പ്രതിഷേധക്കാരെ ബലപ്രയോഗത്തിലൂടെ മാറ്റുകയാണോ അവിടെ നിന്ന്?
അതിര് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധം ധാക്കയിലുണ്ടായ ആൾക്കൂട്ട കൊലപാതകത്തിൽ പ്രതിഷേധിച്ചാണ് ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധം അരങ്ങേറുന്നത്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് അവിടെ.
പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അതിനിടയിൽ പ്രതിഷേധക്കാരിൽ ചിലർ ഈ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ ഈ പോലീസ് വാഹനത്തിന്റെ ഈ ഗ്ലാസ്, ഈ ചില്ല് അടിച്ചു തകർക്കാൻ ശ്രമിക്കുകയാണ്. അവർക്ക് എതിരെ പോലീസ് വന്ന് കർശനമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്നൊക്കെ അവർ ആവശ്യപ്പെടുന്നുണ്ട്. പ്രതിഷേധക്കാരിൽ ചിലർ ഇപ്പോൾ ഈ വാഹനത്തിനുള്ളിൽ നിന്ന്, ബസ്സിനുള്ളിൽ നിന്ന് ഈ ബസ്സിന്റെ ചില്ല് അടിച്ചു തകർക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ചിലർ ഈ പ്രതിഷേധക്കാരിൽ തന്നെ ഉണ്ടായ ചിലർ അവരെ പിന്തിരിപ്പിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. വലിയ ഒരു പ്രതിഷേധം തന്നെയാണ് ഇന്ന് ഈ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ, ന്യൂഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ പ്രതിഷേധക്കാർ നടത്തിയത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ഇവരെ പ്രതിഷേധക്കാരെ അകത്തേക്കാക്കി പോലീസ് ഈ ബസിന്റെ ഡോർ അടച്ചിരിക്കുകയാണ്. പക്ഷേ അവർ വീണ്ടും പുറത്തേക്ക് കടക്കുന്നതിനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ഈ നേരത്തെ ഞാൻ നിന്ന ഈ മേഖലകളിലൊക്കെ തന്നെ ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് പ്രതിഷേധക്കാരെ ആ ബാരിക്കേഡിന് മറുവശത്താണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. വളരെ പെട്ടെന്നാണ് ഈ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് പ്രതിഷേധക്കാർ മുന്നോട്ട് നീങ്ങുകയും അവരിൽ ചിലരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത ഈ ബസ്സിലേക്ക് അവരെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പ്രതിഷേധക്കാർ ഇവിടെ നിന്ന് മടങ്ങി പോകണമെന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. മറുവശത്ത് ഇപ്പോഴും ബാരിക്കേഡിന് മറുവശത്തേക്ക് നമുക്ക് പോകുമ്പോൾ കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. ഒരു വശത്ത് വീണ്ടും ആ പ്രതിഷേധക്കാർക്കൊപ്പം ഉണ്ടായിരുന്ന ചിലർ അവർ ഇപ്പോഴും അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അവരവിടെ നിന്ന് മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറുവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഈ ബസ്സിനുള്ളിൽ ചില പ്രതിഷേധക്കാരെ പോലീസ് അവരെ ഈ പ്രതിഷേധക്കാരെ ബസ്സിനുള്ളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവർ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി എത്തുകയും ബാരിക്കേഡുകൾ മറികടന്ന് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിന്ന മേഖലയ്ക്ക് അടുത്തേക്കൊക്കെ തന്നെ അവർ വരാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇവരെ ഈ പോലീസ് കസ്റ്റഡിയിലേക്ക് എടുത്ത് ഈ ബസ്സിനുള്ളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ആ ബസ്സിന് മുൻപിൽ ഇപ്പോൾ ഇതാ പോലീസിന്റെ കൂടുതൽ ഉദ്യോഗസ്ഥരെത്തി അവിടെ ഒരു സുരക്ഷ ഒരുക്കിയിരിക്കുന്ന അടക്കമുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. മറുവശത്ത് ഇങ്ങനെ ഒരു 3 ലെയറായി തിരിച്ചുകൊണ്ടാണ് പോലീസ് മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇവിടെ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ബാരിക്കേഡിന് മറുവശത്ത് പ്രതിഷേധക്കാരുണ്ട്. അവിടെ ഒരു ബാരിക്കേഡ് തീർത്തിരിക്കുകയാണ്. അവിടെ ഉദ്യോഗസ്ഥരുണ്ട്. അവരോട് ബാരിക്കേഡിന് ഇപ്പുറത്തേക്ക് ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആ ബാരിക്കേഡിൽ ആ നിർദ്ദേശം മറികടന്നുകൊണ്ട് ബാരിക്കേഡിന് മുകളിലൂടെയും ഒപ്പം തന്നെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉന്തിത്തള്ളിയും ഒക്കെ മറുവശത്തേക്ക് എത്തിയ പ്രതിഷേധക്കാർ, ഈ പ്രതിഷേധക്കാരെയാണ് ഇപ്പോൾ പോലീസ് വാഹനത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്.
आ जाओ प्लीज सर, मैं नहीं, सीनियर अफसर बोलेंगे मैडम, मैं क्या बोलूंगा। चलिए आप पीछे। ये अफसर का आदेश है मैडम, सीनियर अफसर।
ഈ മേഖലയിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ള ചില നിർദ്ദേശങ്ങൾ പോലീസ് നൽകുന്നുണ്ട്. കാരണം മറുവശത്തെ പ്രതിഷേധം കൂടുതൽ ശക്തമാവുകയാണ്. നേരത്തെ നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ ഈ ബാരിക്കേഡുകൾ മറി കടന്നാണ് ചില പ്രതിഷേധക്കാർ ഈ പോലീസും ഞാനുമൊക്കെ നിൽക്കുന്ന ഈ മേഖലയിലേക്ക് എത്തിയത്. തുടർന്ന് ഇവിടെ മറ്റൊരു ബാരിക്കേഡ് അടക്കം കൊണ്ടുവന്ന് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഇതാ പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ വനിതാ ഉദ്യോഗസ്ഥരടക്കം ഈ മേഖലകളിലേക്ക് എത്തിയിരിക്കുകയാണ്. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്ന് അവിടെ വിന്യസിപ്പിക്കുകയാണ്. ഇങ്ങനെ ഇതാ മറ്റൊരു ലെയർ സുരക്ഷ കൂടി പോലീസ് ഒരുക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ആ ബാരിക്കേഡിന് മറുവശത്തേക്കുള്ള പ്രതിഷേധക്കാരെ തടയുന്നതിന് മാത്രമായിരുന്നു ഒരു സുരക്ഷയുണ്ടായിരുന്നത്. ഇപ്പോൾ ആ പ്രതിഷേധക്കാരിൽ ചിലർ ഈ ബാരിക്കേഡ് മറികടന്നതിനെ തുടർന്ന് അവരെ ഇപ്പോൾ ബസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ഉൾപ്പെടെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഹൈക്കമ്മീഷൻ മുന്നിലും സമാനമായിട്ടുള്ള സുരക്ഷ കൂടുതൽ വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് നിലവിലുള്ളത്. സ്മിത.
ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ അത് തടയണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ബംഗ്ലാദേശ് ഹൈക്കമ്മീഷൻ ഓഫീസിന് മുന്നിൽ ഹിന്ദു സംഘടനകൾ, വിവിധ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ആ പ്രതിഷേധം ഒരു ആളിക്കത്തുകയാണോ അവിടെ? കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ രീതിയിൽ പ്രതിഷേധം തുടങ്ങിയിരുന്നു. അതിൽ ബംഗ്ലാദേശ് ആശങ്കയും അറിയിച്ചിരുന്നു. പിന്നീടുണ്ടായത് മാധ്യമ റിപ്പോർട്ടുകൾ, തെറ്റായ വിവരങ്ങളാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ഇന്ത്യ ബംഗ്ലാദേശിന്റെ ചില കടുത്ത ആരോപണങ്ങളോട് പ്രതികരിച്ച് പറഞ്ഞത്. അങ്ങനെ ആശങ്കപ്പെടാനുള്ള കാരണങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച അത് വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. പ്രതിഷേധക്കാർ ബാരിക്കേഡുകൾ, പോലീസിന്റെ ബാരിക്കേഡുകൾ മറികടന്ന് എത്തുകയായിരുന്നു. പിന്നീട് ചിലരെയെങ്കിലും കുറച്ച്, അതിൽ ഒരു വിഭാഗം പ്രതിഷേധക്കാരെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.